ശ്രീനാരായണ ഗുരുവിന്റെ വൈദ്യസംഘത്തിന് നേതൃത്വം നൽകിയ ചോലയിൽ മാമി വൈദ്യരുടെ ഛായാചിത്രത്തിന്റെ പ്രകാശനം നടത്തി. ചെങ്ങന്നൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മനീഷ് കീരാർ മഠത്തിൽ ഛായാചിത്രം chief medical officer doctor P S നസീറിന് നൽകി പ്രകാശിപ്പിച്ചു.
ശ്രീനാരായണ ഗുരുവിന്റെ വൈദ്യസംഘത്തിന് നേതൃത്വം നൽകിയിരുന്ന ചോലയിൽ മാമി വൈദ്യരുടെ ഛായാചിത്ര പ്രകാശനം കഴിഞ്ഞ ദിവസം നടന്നു. ചെങ്ങന്നൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ചെങ്ങന്നൂർ നഗരസഭാ ചെയർമാൻ മനീഷ് കീഴാർ മഠത്തിൽ chief medical officer doctor P S നസീറിന് ചിത്രം നൽകി പ്രകാശനം നിർവഹിച്ചു. കവിയും എഴുത്തുകാരനുമായ മനോജ് കളരിക്കൽ, പരിസ്ഥിതി പ്രവർത്തകൻ ജി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കഥാകൃത്ത് സാജിദ് ഖാൻ പനവേലിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. മാമി വൈദ്യർ ഒരു നൂറ്റാണ്ട് മുമ്പ് തൃശൂർ ജില്ലയിലെ എടമുട്ടത്ത് സ്ഥാപിച്ച ചോലയിൽ വൈദ്യഗുരുകുലത്തിൽ വൈദ്യം പഠിച്ച പണ്ഡിതരാണ് പിൽക്കാലത്ത് ആധുനിക ആയുർവേദ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിച്ചപ്പോൾ ആദ്യകാല അധ്യാപകരായി നിയമിതരായത്. പന്ത്രണ്ട് വർഷമായിരുന്നു പഠന കാലാവധി. അവിടെ വൈദ്യം അഭ്യസിച്ച ആയിരത്തോളം ശിഷ്യന്മാരാണ് പിൽക്കാലത്ത് ലോകമെങ്ങും ആയുർവേദത്തിന് പ്രചാരം നൽകിയതെന്നും ഇതുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഏറെനാൾ അജ്ഞാതമായിരുന്ന മാമി വൈദ്യരുടെ ജീവിതകഥ കണ്ടെടുത്ത് കഴിഞ്ഞ വർഷം പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. ശിവഗിരി മഠം ഭരണസമിതി അംഗവും മെഡിമിക്സ് ചെയർമാനുമായ ഡോക്ടർ എ വി അനൂപിന്റെ നേതൃത്വത്തിലുള്ള മാമി വൈദ്യർ അനുസ്മരണ സമിതിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. ആയുർവേദ ചികിത്സയുടെ പ്രചാരണാർത്ഥം അനുസ്മരണ സമിതി നടത്തുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് പുസ്തക പ്രകാശനവും നടത്തിയത്. C D net news, Harippad.